ഒരിക്കലടുത്തും പിന്നീട് ബദ്ധശത്രുക്കളായും രണ്ടു വഴിയിലൂടെ നീങ്ങിയ NSS general secretary G Sukumaran നായരും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും വീണ്ടും ഐക്യത്തിന്റെ പാതയിലാണ്. ശബരിമല വിഷയത്തിൽ ഇരുവരും സ്വീകരിച്ച നിലപാട് അമ്പേ പൊളിഞ്ഞതോടെയാണ് ഇപ്പോഴുള്ള ഏകീകരണ ശ്രമത്തിന് കാരണമായിരിക്കുന്നത്. സർക്കാരിന്റെ ശബരിമല അയ്യപ്പ സംഗമത്തിന് രണ്ടുപേരും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇരു സമുദായങ്ങളിലും ഈ നിലപാട് ചോദ്യം ചെയ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹൈന്ദവ സമുദായത്തിലെ പ്രബലരായ NSSനെയും SNDPയും കൂടെ നിർത്താൻ വേണ്ടി കൂടി ആവിഷ്കരിച്ച പരിപാടിയായിരുന്നു പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമം. സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും പരിപാടിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു. ഇരു സമുദായങ്ങളിൽ നിന്നുള്ള എതിർപ്പ് ഇവർ കാര്യമാക്കിയില്ല. രണ്ടുപേർക്കും ലക്ഷ്യങ്ങൾ പലതായിരുന്നു. സ്വർണ്ണപ്പാളി മോഷണക്കേസിൽ നിലവിൽ ജയിലിൽ കിടക്കുന്ന മുരാരി ബാബുവിനെ NSS പ്രതിനിധിയായി ദേവസ്വം തലപ്പത്ത് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം സുകുമാരൻ നായർക്ക് ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് 2018 യുവതീ പ്രവേശന സമയത്തെ നിലപാടിൽ നിന്നും അദ്ദേഹം മലക്കം മറിഞ്ഞതെന്നും വിമർശനം ശക്തമായിരുന്നു. അയ്യപ്പ സംഗമത്തിന് ശേഷമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർന്നു വന്നതും മുരാരി ബാബു ആദ്യം തന്നെ അറസ്റ്റിലാകുന്നതും. ഇതോടെ ശബരിമല വിഷയത്തിൽ NSS സ്വീകരിച്ച നിലപാടിനും സുകുമാരൻ നായർക്കുമെതിരെ സമുദായത്തിന് പുറമെ എല്ലാ കോണുകളിൽ നിന്നും ചോദ്യശരങ്ങൾ ഉയർന്നു. പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം സുകുമാരൻ നായർ വെട്ടിലാവുകയും ചെയ്തു. ഇതേ അവസ്ഥ തന്നെയാണ് വെള്ളാപ്പള്ളിക്കുമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി ആഗോള അയ്യപ്പ സംഗമത്തിൽ വന്ന വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ സർക്കാരിന് തിരിച്ചടിയായി. ആഗോള അയ്യപ്പ സംഗമവേദിയിൽ pinarai vijayan അയ്യപ്പ ഭക്തനാണെന്ന് പ്രഖ്യാപിച്ചുകൂടിയാണ് വെള്ളാപ്പള്ളി പിന്തുണ അറിയിച്ചത്. പിന്നാലെ സ്വർണ്ണക്കൊള്ള വെളിച്ചത്ത് വന്നതോടെ വെള്ളാപ്പള്ളിയുടെ നിലപാടുകളും പ്രതിസന്ധിയിലായി. മുഖ്യമന്ത്രിയെ ഒരു വർഗീയവാദിയെ കാറിൽ കയറ്റിയെന്ന തരത്തിലുള്ള പ്രചരണം സംസ്ഥാനത്തുടനീളം LDFന് തിരിച്ചടിയായി. മാധ്യമപ്രവർത്തകരോട് പതിവില്ലാതെ തട്ടിക്കയറുന്ന വെള്ളാപ്പള്ളിയാണ് കണ്ടത്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി സംരക്ഷിക്കുന്നത് ന്യൂനപക്ഷ വേദികൾ വരെ വിമർശനത്തിനും കാരണമായി. ഇങ്ങനെ രണ്ടു സമുദായ നേതാക്കൾക്കും പിടിവള്ളി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പുതിയൊരു സഖ്യമുണ്ടാക്കി തട്ടുകേട് മറയ്ക്കാനുള്ള ശ്രമം നടക്കുന്നത്. വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ച sukumarannair രംഗത്തെത്തുന്നത് പോലും അദ്ദേഹത്തിന് മേലുള്ള വർഗീയവാദി പരിവേഷം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് നായർ ഈഴവ ഐക്യം പോലെ കാർഡ് ഇറക്കി കളിക്കുന്നത് ആദ്യമല്ല. രണ്ടുപേരുടെയും നിലനിൽപ്പിനുണ്ടാകാവുന്ന ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഐക്യകാഹളം ഉയർന്നിരിക്കുന്നത്. വി ഡി സതീശനെ അടക്കം വിമർശിച്ചുകൊണ്ട് LDFന് പരസ്യ പിന്തുണ എന്ന നിലപാട് ഉയർത്താനാകും രണ്ടുപേരും ശ്രമിക്കുക. പിണറായിയെ വീണ്ടും അധികാരത്തിലേറ്റുക എന്ന ബാധ്യത കൂടി ഇവർ ഏറ്റെടുക്കുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായി LDFന് കിട്ടില്ലെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണത്തിലൂടെ LDFനെ അധികാരത്തിലെത്തിക്കാനാണ് ശ്രമം. ജോസ് കെ മാണി പക്ഷം LDF വിടുന്നില്ല എന്നുള്ളതും ഒരു താൽക്കാലിക ആശ്വാസമാണ്. എന്തായാലും നായർ ഈഴവ ഐക്യം ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് ആണെന്നും അതിനുശേഷം രണ്ടു വഴിക്കാകുന്നത് പതിവ് തന്ത്രമാണെന്നും ഇരു സമുദായങ്ങൾക്കിടയിലും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. BJPയും UDFും ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാടാകും ഇനി ശ്രദ്ധേയം.